നമസ്കാരം. എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിനേക്കാൾ വളരെ ഉയർന്ന വേഗതയിൽ ഡാറ്റ കൈമാറ്റം സാധ്യമാക്കുന്ന 2-വാട്ട് ലേസർ ഉപയോഗിച്ചുള്ള ഉപഗ്രഹ ആശയവിനിമയം സാധ്യമാക്കി ആഗോളതലത്തിൽ ശ്രദ്ധേയമായ ഒരു കുതിച്ചുചാട്ടം നടത്തിയിരിക്കുകയാണ് ഒരു സംഘം ചൈനീസ് ഗവേഷകർ. ഭൂമിയിൽ നിന്ന് 36,000 കിലോമീറ്റർ ഉയരത്തിൽ പ്രവർത്തിക്കുന്ന ഉപഗ്രഹ സംവിധാനം ഉപയോഗിച്ചാണ് അവർ ഈ അസാധാരണ നേട്ടം കൈവരിച്ചത്. ഇത് 550 കിലോമീറ്റർ മാത്രം അകലെ നിന്ന് പ്രവർത്തിക്കുന്ന സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്കിനേക്കാൾ വളരെ വലിയ കാൽവെപ്പാണ്. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് പറയും പ്രകാരം ഇത് സ്റ്റാർലിങ്കിന്റെ സാധാരണ നിരക്കുകളേക്കാൾ 5 ഇരട്ടി വേഗത്തിൽ 1 Gbps downlink വേഗത കൈവരിക്കുകയുണ്ടായി. അങ്ങനെ ആഗോള ഉപഗ്രഹ ആശയവിനിമയ രംഗത്ത് ഇതുവരെ സാധ്യമാക്കിയ എല്ലാ കണ്ടുപിടുത്തങ്ങളെയും ചൈനയുടെ ഈ ചുവടുവയ്പ് മാറ്റിമറിക്കുകയാണ്. ഭൂമിയുടെ ഭൗതിക ഭ്രമണപഥം അഥവാ ജിയോയിൽ വിക്ഷേപിച്ച ചൈനീസ് ഉപഗ്രഹം ഭൂമിയിലുള്ള ഒരു റിസീവിംഗ് സ്റ്റേഷനിലേക്ക് ഡാറ്റ അയക്കാൻ അൾട്രാ ലോ പവർ 2-വാട്ട് ലേസറാണ് ഉപയോഗിച്ചത്. കുറഞ്ഞ ഊർജ്ജം ഉപയോഗിച്ച് ഈ സിസ്റ്റം 1 Gbps download വേഗത കൈവരിച്ചുവെന്നത് ഏറെ ശ്രദ്ധേയമാണ്. സ്റ്റാർലിങ്ക് പോലുള്ള നിലവിലെ ലോ എർത്ത് ഓർബിറ്റ് സിസ്റ്റങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ശരാശരി വേഗതയേക്കാൾ മികച്ച പ്രകടനമാണ് ഇത് കാഴ്ചവെച്ചത്. യഥാർത്ഥ സാഹചര്യങ്ങളിൽ സാധാരണയായി 100 മുതൽ 300 Mbps വേഗതയാണ് ഈ സംവിധാനം പ്രദാനം ചെയ്യുന്നത്. ഉപഗ്രഹ ആശയവിനിമയത്തിന് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ തടസ്സങ്ങളിലൊന്ന് അന്തരീക്ഷത്തിന്റെ പ്രക്ഷുബ്ധ സ്വഭാവമാണ്. ഈ പ്രശ്നം പ്രകാശ സിഗ്നലുകളെ വളച്ചൊടിക്കുകയും ഡാറ്റ ട്രാൻസ്മിഷന്റെ ഗുണനിലവാരത്തെ സാരമായി ബാധിക്കുകയും ചെയ്യും. വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ ഈ തടസ്സങ്ങളെ മറികടക്കാനുള്ള വഴികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഗവേഷണങ്ങളിലേർപ്പെട്ട പീക്കിംഗ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ വുജിയാൻ, ചൈനീസ് അക്കാദമി ഓഫ് സയൻസസിലെ ലിയു ചാവോ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ചൈനീസ് ശാസ്ത്രജ്ഞർ ഇതിനായി ഒരു നൂതന പരിഹാരം കണ്ടുപിടിച്ചു. അതാണ് AO-MDR synergy. വികലമായ പ്രകാശത്തെ മൂർച്ച കൂട്ടുന്നതിനായി അഡാപ്റ്റീവ് ഒപ്റ്റിക്സ് അഥവാ AOയും ചിതറിക്കിടക്കുന്ന സിഗ്നലുകൾ പിടിച്ചെടുക്കുന്നതിനായി മോഡ് ഡൈവേഴ്സിറ്റി റിസപ്ഷൻ അഥവാ MDR സംയോജിപ്പിച്ചാണ് അവർ AO-MDR synergy സാധ്യമാക്കിയെടുത്തത്. ഈ സാങ്കേതിക വിദ്യ പ്രക്ഷുബ്ധമായ അന്തരീക്ഷ സാഹചര്യങ്ങൾക്കിടയിലും ലേസർ സിഗ്നലിനെ ഫലപ്രദമായി സ്ഥിരപ്പെടുത്താൻ പോന്നതാണ്. AO-MDR synergy എന്ന ശക്തമായ സംയോജനത്താൽ ഈ ഉപഗ്രഹ ആശയവിനിമയത്തിന്റെ സിഗ്നൽ വിശ്വാസ്യത 72% നിന്ന് 91% ഉയർത്താൻ ചൈനീസ് ഗവേഷകർക്കായി. ചൈനയുടെ ഈ നേട്ടം ശ്രദ്ധേയമാകുന്നത് അതിന്റെ വേഗത കൊണ്ട് മാത്രമല്ല, ഭൂമിയിൽ നിന്നും ഇത്രയും അകലെ നിന്നുമുള്ള സിസ്റ്റത്തിൽ നിന്നുമുള്ള സിഗ്നലിന്റെ സ്ഥിരതയും സമഗ്രതയും ഈ സംവിധാനത്തെ അതിശയകരമാക്കുന്നു. ഈ സാങ്കേതിക വിദ്യയുടെ പരീക്ഷണത്തിനായി തെക്കു പടിഞ്ഞാറൻ ചൈനയിലെ ലിജിയാങ് ഒബ്സർവേറ്ററിയിൽ ഒരു പാത്ത് പിക്കിംഗ് അൽഗോരിതം വികസിപ്പിച്ചെടുക്കുകയുണ്ടായി. അങ്ങനെ ഉപഗ്രഹ നൂതന സംവിധാനത്തിൽ നിന്നുമുള്ള ട്രാൻസ്മിഷൻ സ്ഥിരതയുള്ളതും കാര്യക്ഷമവുമാണെന്ന് ഉറപ്പുവരുത്തി. ലേസർ ട്രാൻസ്മിഷന്റെ ഒരു ഭാഗം വഹിക്കുന്ന 8 വ്യത്യസ്ത ചാനലുകളുടെ സിഗ്നൽ ശക്തി ലിജിയോങ് ഒബ്സർവേറ്ററിയിൽ സജ്ജമാക്കിയ പാത്ത് പിക്കിംഗ് അൽഗോരിതം വിശകലനം ചെയ്തു. തുടർന്ന് സ്ഥിരമായ കണക്ഷൻ നിലനിർത്തുന്നതിനായി ഏറ്റവും വിശ്വസനീയമായ സിഗ്നലുകൾ ഇത് തിരഞ്ഞെടുത്തു. ലേസർ വഴി അയക്കുന്ന ഡാറ്റ വ്യക്തവും ഉപയോഗയോഗ്യവുമാണെന്ന് അങ്ങനെ ഉറപ്പാക്കി. ദുർബലമായ ലേസർ സിഗ്നലുകൾ ഉണ്ടെങ്കിലും പാകപ്പിഴകൾ തിരുത്തുന്നതിനും ഡാറ്റ ട്രാൻസ്മിഷന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിനും പരീക്ഷണാർത്ഥം സജ്ജീകരിച്ച പാത്ത് പീക്കിംഗ് അൽഗോരിതത്തിനാകുന്നു. ചൈനയുടെ ഈ മുന്നേറ്റത്തോടെ ഉപഗ്രഹ ആശയവിനിമയത്തിനുള്ള മറ്റൊരു തലമാണ് തുറന്നിരിക്കുന്നത്. കുറഞ്ഞ സിഗ്നൽ ഡീഗ്രേഡേഷനോടെ 36,000 കിലോമീറ്റർ ദൂരത്തേക്ക് 1 Gbps data അയക്കാനുള്ള ചൈനയുടെ ഈ നൂതന സംവിധാനത്തിന്റെ കഴിവ് മാധ്യമങ്ങൾ, ടെലികമ്മ്യൂണിക്കേഷൻസ്, ബഹിരാകാശ പര്യവേക്ഷണം എന്നിവ പോലുള്ള തത്സമയ ആശയവിനിമയത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കും. പലപ്പോഴും ബഫറിങ്ങിനും തടസ്സങ്ങൾക്കും സാധ്യതയുള്ള ഹൈ ഡെഫിനിഷൻ സ്ട്രീമിംഗ് പോലും ഈ സംവിധാനത്തിന്റെ വരവോടെ കൂടുതൽ സുഗമമായേക്കാം. ഇതിൽ നിന്നുള്ള ആശയവിനിമയത്തിന്റെ കൃത്യത കണക്കിലെടുക്കുമ്പോൾ ബഹിരാകാശ ദൗത്യങ്ങളിലോ സൈനിക പ്രവർത്തനങ്ങളിലോ ആവശ്യമായ സെൻസിറ്റീവ് ആശയവിനിമയങ്ങൾക്ക് വിശ്വസനീയമായ കണക്ഷനുകൾ ഈ നൂതന സാങ്കേതിക സംവിധാനം സാധ്യമാക്കും. കൂടാതെ പരമ്പരാഗത റേഡിയോ ഫ്രീക്വൻസി ആശയവിനിമയത്തിന്റെ ബാൻഡ് വിഡ്ത്ത് പരിമിതികളെ മറികടക്കാൻ ചൈനയുടെ ഈ പുത്തൻ സാങ്കേതിക വിദ്യ സഹായിക്കും. കാരണം വിശാലമായ ബാൻഡ് വിഡ്ത്ത്, ത്വരിത വേഗത എന്നിവയാണ് ഈ സാങ്കേതിക സംവിധാനം വാഗ്ദാനം ചെയ്യുന്നത്. അങ്ങനെ ആഗോള ആശയവിനിമയത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കാൻ പര്യാപ്തമായ ഉപഗ്രഹ സാങ്കേതിക വിദ്യയാണ് ചൈനീസ് ഗവേഷകർ സാധ്യമാക്കിയിരിക്കുന്നത്. ചൈനയുടെ ഈ കണ്ടെത്തൽ പ്രതിരോധ ആപ്ലിക്കേഷനുകൾക്ക് അഭികാമ്യമാണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ശത്രു ഉപഗ്രഹങ്ങളിലെ ഒപ്റ്റിക്കൽ സെൻസറുകൾ ടാർഗറ്റ് ചെയ്യുന്നതിനോ പ്രവർത്തനരഹിതമാക്കുന്നതിനോ ഈ ലേസർ അധിഷ്ഠിത ഉപഗ്രഹ ആശയവിനിമയ സംവിധാനം ഏറെ സഹായകമായി തീരും. അതിനാൽ തന്നെ ഈ സാങ്കേതിക വിദ്യ ഭാവിയിൽ ബഹിരാകാശ അധിഷ്ഠിത ഡയറക്റ്റഡ് എനർജി ആയുധങ്ങളെ പിന്തുണച്ചേക്കാമെന്ന് സൈനിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഈ വിധത്തിലെല്ലാം ചൈനയുടെ പുതിയ ലേസർ അധിഷ്ഠിത ആശയവിനിമയ ഉപഗ്രഹ സംവിധാനം ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ ഒരു സുപ്രധാന കുതിച്ചുചാട്ടമാണ് അടയാളപ്പെടുത്തുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.